നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. തനിക്കുണ്ടായ കൈപ്പേറിയ അനുഭവങ്ങൾക്ക് നന്ദി പറഞ്ഞ മാധ്യമ പ്രവർത്തക reporter ചാനലിൽ നിന്നും പടിയിറങ്ങി. reporter ചാനലിലെ റിപ്പോർട്ടറായ സൂര്യ സുജിയാണ് ചാനലിൽ നിന്നും രാജിവെച്ചത്. തന്റെ ഏഴു മാസത്തെ ചാനൽ അനുഭവങ്ങൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവെച്ചുകൊണ്ടായിരുന്നു സൂര്യ സുജി വിവരമറിയിച്ചത്. കണ്ണൂർ സ്വദേശിയായ സൂര്യ സുജി മുൻപ് കൈരളി ചാനലിലായിരുന്നു. ഗരുഡൻ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട തൃശൂർ ഗിരിജ തിയേറ്ററിൽ എത്തിയ സുരേഷ് ഗോപിയോട് സൂര്യ സുജി ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം രോഷാകുലനായത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ആളാവാൻ വരരുത് എന്ന് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയോട് പറയുകയും തുടർന്ന് സംസാരിക്കണമെങ്കിൽ മാധ്യമപ്രവർത്തകയോട് മാറി നിൽക്കാൻ പറയണമെന്ന് മറ്റുള്ളവരോട് പറയുകയും ചെയ്തിരുന്നു. ഉടൻ തന്നെ സൂര്യ അവിടെ നിന്നും മാറുകയും ചെയ്തിരുന്നു. താൻ ആളായതല്ല, ആർജവത്തോടെ ചോദ്യം ചോദിച്ച് എന്നാണ് സൂര്യ സുജി അന്ന് പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് മാധ്യമ പ്രവർത്തകയെ കൊച്ചിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. പിന്നീട് തനിക്കുണ്ടായ അനുഭവം സൂര്യ സുജി തന്റെ പോസ്റ്റിൽ വിവരിക്കുന്നുണ്ട്. സൂര്യ സുജിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. reporter എന്ന സ്ഥാപനത്തിൽ നിന്നും റിസൈൻ ചെയ്തു. മരമുറി ചാനലിലെ ഏഴ് മാസത്തെ അനുഭവങ്ങൾ വാർത്തകളെ വിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇറങ്ങി. വാർത്തകൾ എന്ന് പറയുന്നത് മുതലാളിയെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒന്നല്ല. അത് ചെയ്യുന്നതിലും നല്ലത് ഈ പണി തന്നെ ഉപേക്ഷിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ഇറങ്ങി. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരു പറ്റം കോമാളികൾ നയിക്കുന്ന ചാനലാണ് reporter. നിസ്സഹായരായ മനുഷ്യരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഒരു കൂട്ടരാജി ഉടൻ തന്നെ ഉണ്ടാകും എന്നത് ഉറപ്പ്. സുരേഷ് ഗോപിയുടെ വിഷയത്തിന് ശേഷം reporter അധികാരികൾ എന്നോട് പെരുമാറിയ രീതി വിവരിക്കാൻ എനിക്കാവില്ല. ഇടതുപക്ഷ അനുഭാവിയായ സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരാളെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ പുറത്താക്കും മുൻപേ പുറത്തു പോകണം എന്നത് എന്റെ തീരുമാനം. മുതലാളിമാർക്ക് വേണ്ടത് വായടക്കി അവരെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം വാർത്ത ചെയ്യുന്ന തൊഴിലാളികളെയാണ്. സംഘപരിവാർ രാഷ്ട്രീയമല്ലാത്തത് എന്തും അവർക്ക് വെറുപ്പാണ്. പല വിഗ്രഹങ്ങളും ഉടഞ്ഞു പോയി, അത് നല്ലതിന്. രാത്രി ഏഴ് മണിക്ക് മീറ്റിംഗ് മരമുറി മുതലാളി കയറിയിരുന്ന അനുഭവ സമ്പത്തുള്ള റിപ്പോർട്ടർമാരെ തെറി വിളിക്കും. അടുത്ത ദിവസം ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ റിപ്പോർട്ടർമാർ എല്ലാവരും മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടും. ട്വന്റി ഫോർ എന്ന ചാനലിലെ മൈക്ക് പിടിച്ചതിന്റെ പേരിൽ മാത്രം കൊല്ലത്തുണ്ടായ ഡ്രൈവറെ രാജിവെപ്പിച്ച പാരമ്പര്യമാണ് ഈ സ്ഥാപനത്തിനുള്ളത്. പട്ടിയെ പോലെ പണിയെടുപ്പിച്ച പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ നാല് റിപ്പോർട്ടർമാരെ പറഞ്ഞു വിട്ടതിന്റെ പാരമ്പര്യവുമുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട് മാധ്യമപ്രവർത്തകരെ വിലക്കെടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനം. ഇപ്പോഴെങ്കിലും ഇവിടെ നിന്നും ഇറങ്ങാൻ പറ്റിയതിൽ സന്തോഷം. അന്ന് മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിന് ശേഷം വീണ്ടും സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തകയോട് കയർക്കുന്ന വീഡിയോ വൈറലായിരുന്നു. ആളാവാൻ നോക്കരുത്, ഇവിടെ നിന്നും പോകണം, സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ക്ഷോഭിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്.
ആ വീഡിയോയ്ക്ക് പിന്നാലെ സൂര്യ സുജി തനിക്കാണ് ആ അപമാനം നേരിടേണ്ടി വന്നതെന്നും അവിടെ എന്താണ് സംഭവിച്ചത് എന്നുമുള്ള വിശദീകരണവുമായി വന്നിരുന്നു. അന്ന് പൊതുസമൂഹത്തിൽ ചാനൽ അവരെ സപ്പോർട്ട് ചെയ്തുവെങ്കിലും പുറംമോടിയല്ല, അകം വലിയ പൊള്ളയായിരുന്നുവെന്ന് അവരുടെ രാജിവെപ്പിലൂടെയാണ് ലോകമറിഞ്ഞത്.